നമസ്കാരം. ശബരിമലയിൽ അനുദിനം ഓരോ ദിവസവും ഓരോ അഴിമതി കഥകൾ പുറത്തേക്ക് വരുമ്പോൾ ഇടതുപക്ഷ സർക്കാരിന്റെ കള്ളത്തരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇടതുപക്ഷ സർക്കാരുകൾ എല്ലാ കാലത്തും ഇറക്കുന്ന ഒരു സ്ഥിരം ക്യാപ്സ്യൂളുണ്ട്. അതായത് എന്റെ മടിയിൽ കനമില്ല, എന്റെ കൈ ശുദ്ധമാണ്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, പാർട്ടിയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ. അവസാനം CPM നേതാക്കളെയൊക്കെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്യുമ്പോഴോ ഈ വ്യക്തിക്ക് CPM യാതൊരു ബന്ധവുമില്ല, ദാ ഇപ്പോ ഒരു 5 മിനിറ്റിനകം ഈ വ്യക്തി ഇപ്പോൾ പാർട്ടിയിൽ നിന്നും പുറത്താക്കി, ഇയാൾക്ക് ഇനി പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകുന്ന സ്ഥിരം ക്യാപ്സ്യൂളുകൾ CPM ഇറക്കാറുണ്ട്. പക്ഷേ rajeev chandrashekar ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ CPM നടത്തുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് നടത്തിയ ശബരിമല കൊള്ള അങ്ങനെയൊന്നും വിടാൻ rajeev chandrashekar ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന്റെ കൃത്യമായി ഓരോ കള്ളത്തരങ്ങളും എല്ലാം പുറത്തേക്ക് കൊണ്ടുവരാനാണ് rajeev chandrashekar ഇപ്പോൾ ഒരു നീക്കം, ഒരു നിർണായകമായ ഒരു നീക്കം നടത്തുന്നത്. അതായത് rajeev ചന്ദ്രശേഖറും അതോടൊപ്പം തന്നെ രണ്ട് അയ്യപ്പ ഭക്തരും ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അതായത് SIT നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ല എന്നതുകൊണ്ട് തന്നെ നിലവിൽ ഹർജിയുമായി rajeev chandrashekar ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് ബെഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് rajeev chandrashekar ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. അതായത് ഓഡിറ്റ് നടത്താൻ CAGക്ക് ഒരു നിർദ്ദേശം നൽകണം എന്നാണ് ഹർജിയിൽ rajeev chandrashekar പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെ കൃത്യമായി തന്നെ ഒരു അന്വേഷണം ഇതിന് വേണം. അതാണ് rajeev chandrashekar ഹർജിയിൽ പറയുന്ന അല്ലെങ്കിൽ ഹർജിയിൽ ഉന്നയിക്കുന്ന പ്രധാന കാര്യം. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് അയ്യപ്പ ഭക്തരും കൂടെ ചേർന്നാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിൽ പ്രധാനമായി ഉന്നയിക്കുന്ന പ്രധാന കാര്യങ്ങൾ എന്താണെന്നാൽ, നിലവിൽ SIT അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നതും അതുകൊണ്ട് തന്നെ സിബിഐ അന്വേഷണം വേണമെന്നാണ് ഹർജിയിൽ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു ആരോപണമെന്ന് പറയുന്നത്. കാരണം SIT ആണ് കേസ് അന്വേഷിക്കുന്നതെങ്കിലും പോലീസിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കുന്നത്. അതിൽ DGP അടക്കമുള്ളവർ കക്ഷി ചേർന്നിട്ടുണ്ട്. അതുകൂടാതെ പോലീസ് ഉൾപ്പെടെയുള്ള മേൽനോട്ടം ഈ അന്വേഷണത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു സ്വതന്ത്ര ഏജൻസിയുടെ ഒരു നിഷ്പക്ഷമായ ഒരു അന്വേഷണം വേണം എന്ന് തന്നെയാണ് rajeev chandrashekar ഹർജിയിൽ പറയുന്നത്. അതായത് SIT ആണ് അന്വേഷിക്കുന്നതെങ്കിലും അത് പോലീസിന്റെ ഒരു ഭാഗമാണ്, ഒരു പ്രത്യേക ഉദ്യോഗസ്ഥരെ എല്ലാത്തിനെയും കൂടെ ഉൾപ്പെടുത്തിയ ഒരു SIT അന്വേഷണമാണ്. അപ്പോൾ ഈ അന്വേഷണം സർക്കാർ അറിയാതെ ശബരിമലയിൽ ഒരു തരത്തിലുമുള്ള ഒരു കൊള്ള നടക്കില്ല എന്ന് തന്നെയാണ് BJPയും അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തനും പറയുന്നത്. അപ്പോൾ ഈ SITയുടെ അന്വേഷണം അത് ഇനി മുൻ മന്ത്രി ആയിരുന്നാൽ പോലും അവിടേക്ക് ചെന്നെത്താതെ, അതായത് സെക്രട്ടേറിയറ്റിൽ ചെന്നെത്താതെ അത് ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു അന്വേഷണമായിട്ട് വരും എന്നതുകൊണ്ട് തന്നെയാണ് CBIയുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിഷ്പക്ഷമായ ഒരു അന്വേഷണം ഇതിലേക്ക് വേണമെന്ന് രാജീവ് ചന്ദ്രശേഖറും മറ്റു രണ്ട് അയ്യപ്പ ഭക്തന്മാരും ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്. അതായത് CAGയുടെ ഒരു ഓഡിറ്റ് നടത്തണമെന്ന് rajeev chandrashekar പ്രധാനമായി തന്നെ പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഹർജിയിൽ എത്രയും പെട്ടെന്ന് ഒരു CAGയുടെ ഓഡിറ്റ് നടത്തണം, അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നടത്തണമെന്നും rajeev chandrashekar പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹർജിയിൽ പറയുന്ന ഏറ്റവും പ്രധാനമായ കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശബരിമലയിൽ കഴിഞ്ഞ 10 വർഷത്തെ വരവും ചെലവ് കണക്കുകളുമെല്ലാം ഓഡിറ്റ് ചെയ്യണമെന്നാണ് rajeev chandrashekar ഹർജിയിൽ പറയുന്നത്. കൂടാതെ 98, 99 കാലഘട്ടം മുതൽ 2025 വരെയുള്ള കാലത്തിൽ ഭക്തർ ശബരിമലയിലേക്ക് സംഭാവന ചെയ്ത സ്വർണത്തിന്റെയൊക്കെ കണക്കുകൾ ഉൾപ്പെടെ ഓഡിറ്റ് ചെയ്യണമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ ഹർജിയിൽ പറയുന്നത്. അതുകൂടാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് വിധേയമാക്കിക്കൊണ്ട് കഴിഞ്ഞ 10 വർഷത്തെ കണക്കുകൾ വിധേയമാക്കിക്കൊണ്ട് കോടതിയുടെ സമയത്തിൽ തീർപ്പാക്കണം. അതായത് കോടതിയുടെ ഒരു മേൽനോട്ടം ഇതിൽ ഉണ്ടാകണമെന്നാണ് ഹർജിയിൽ പ്രധാനമായും rajeev chandrashekar ഉന്നയിക്കുന്നത്. കൂടാതെ തന്നെ CBIക്ക് വിടുക, അല്ലെങ്കിൽ അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള മൊത്തത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം CBI ഉദ്യോഗസ്ഥരെ അന്വേഷിക്കുക, അല്ലെങ്കിൽ ഈ നിലവിൽ SITയുടെ അന്വേഷണത്തിൽ CBIയുടെ ഉദ്യോഗസ്ഥരെയും കൂടി ഉൾപ്പെടുത്തുക എന്ന് തന്നെയാണ് rajeev chandrashekar പറയുന്നത്. അതായത് കൃത്യമായി തന്നെ ശബരിമലയിൽ വർഷങ്ങളായി നടക്കുന്ന ശബരിമലയിൽ കൊള്ളകളെല്ലാം തന്നെ കണ്ടുപിടിച്ചുകൊണ്ട് ഇനി ഒരു ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു നെഗറ്റീവായിട്ടൊരു ഇമ്പാക്ട് രാജ്യത്ത് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ രാജ്യത്ത് അയ്യപ്പ ഭക്തരിലേക്ക് ഉണ്ടാകാതെ എല്ലാവർക്കും ഒരു വിശ്വാസം ഉണ്ടാകുന്ന രീതിയിലേക്ക് ശബരിമലയുടെ പ്രവർത്തനങ്ങൾ പോകണം. അതുകൊണ്ട് കൃത്യമായി സുതാര്യമായ ഒരു അന്വേഷണം നടത്തി ഇതിന്റെ പിന്നിൽ ആരൊക്കെ കുറ്റവാളികളുണ്ടോ അത് എത്ര പ്രധാനിയായാലും ശരി തന്നെ അവരെല്ലാം നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന ഒരു ഹർജി. അതുകൊണ്ട് തന്നെ CBIയുടെ ഒരു നിഷ്പക്ഷമായ ഒരു അന്വേഷണം, കേന്ദ്ര സർക്കാരിന്റെ ഒരു അന്വേഷണം ഇതിലുണ്ടാവണമെന്ന് തന്നെയാണ്, അതിനൊരു ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിക്കണമെന്നാണ് rajeev chandrashekar ഹൈക്കോടതി ദേവസ്വം ബോർഡ് ബെഞ്ചിന് മുമ്പാകെ സമർപ്പിച്ച ഈ ഹർജിയിൽ പറയുന്നത്. News desk Tatwamayi news.